അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിലെ ഹിജാബുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് നമ്മൾ നോക്കാം. വക്കുല്ലിൽ മുഅ്മിനാത്തി, ഓ നബിയ, അങ്ങ് മുഅ്മിനാത്തുകളോട് പറഞ്ഞ് പറയണം, മിൻ അബ്സാരിഹിന്ന വയഹ്ഫളു ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനത്തുഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ വലാ യദ്രിബ്ന ബിഖുമൂരിഹിന്ന അലാ ജുയൂബിഹിന്ന. ഇവിടെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, നമുക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയം ഇവിടെ പറയുന്നത്, മുഅ്മിനാത്തുകളായ ആളുകളോട് അവരുടെ കണ്ണുകൾ താഴ്ത്തിക്കൊള്ളാൻ വേണ്ടി പറഞ്ഞു എന്നും അവരുടെ ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു എന്നും വലായുബ്ദീന സീനത്തുഹുന്ന അവരുടെ ഭംഗി വെളിവാക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നും അതിനുശേഷം പറഞ്ഞു വലാ യദ്രിബ്ന ബിഖുമൂരിഹിന്ന അലാ ജുയൂബിഹിന്ന എന്ന വാചകമാണ്. ഇവിടെ സാധാരണ ധരിക്കാറുള്ള ആ ജുയൂബ് ജൈബ് വസ്ത്രം, അതിൻ്റെയും മുകളിൽ ധരിക്കുന്ന വസ്ത്രത്തിനാണ് ബിഹുമൂരിഹിന്ന എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഹുമൂർ എന്ന് പറഞ്ഞാൽ മുഖമക്കനക്കും ഹുമൂർ എന്ന് പറയും, മുഖമക്കന തന്നെയാണത്. ആ മുഖമക്കനക്കുള്ളൊരു പ്രത്യേകത എന്താണ്? ആ മുഖമക്കന അവരുടെ തലയും മുഖവും അതുപോലെ തന്നെ നെഞ്ഞും മറക്കുന്ന രൂപത്തിലാണ്. അപ്പം സാധാരണ ഒരു മുഖമക്കന അതിന് ആ മുഖമക്കന ഓപ്പണായിട്ടാണ് ഉണ്ടാകാറെങ്കിൽ ആ മുഖവും കൂടി മറക്കുന്ന രൂപത്തിലുള്ള ഒരു മുഖമക്കനയാണ്. ഈ സംഭവം ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹാൻ്റെ അടുത്ത് ഒരു സഹാബി വനിത വന്നപ്പോൾ അവർ ധരിച്ചിട്ടുള്ളത് ഒരു കനം കുറഞ്ഞ മക്കനയായിരുന്നു. ആ മഹദിയുടെ നെറ്റിത്തടം നിയലിച്ച് കാണുന്ന രൂപത്തിലായിരുന്നു അത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ വ്യക്തിയോട്, ആ വനിതയോട് പറഞ്ഞു, ഹുമാർ എന്താണ് എന്ന് നിനക്കറിയില്ലേ? ഹുമൂരിഹിന്ന എന്ന് പറഞ്ഞത് നിനക്കറിയില്ലേ? പരിശുദ്ധ ഖുർആൻ ആ ഹുമൂറിനെ സംബന്ധിച്ച് പറഞ്ഞ് നിനക്കറിയില്ലേ? അതുകൊണ്ട് നെറ്റിത്തടം വെളിവാകുന്ന ഈ രൂപത്തിലുള്ളതാകുന്ന ഈ വസ്ത്രം ധരിക്കരുത് എന്ന് പറഞ്ഞ് അത് കീറിക്കളഞ്ഞ സംഭവം തഫ്സീറുകളിൽ ഈ ആയത്തിൻ്റെ തഫ്സീറുകൾ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, യാ അയ്യുഹൻ നബിയു കുല്ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന എന്ന ആയത്ത്. യാ അയ്യുഹൻ നബിയു, ഓ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, കുല്ലി അസ്വാജിക അവിടുത്തെ ഭാര്യമാർക്കും വ ബനാതിക അവിടുത്തെ പെൺമക്കൾക്കും വ നിസാഇൽ മുഅ്മിനീൻ മുഅ്മിനീങ്ങളായ മുഴുവൻ സ്ത്രീകൾക്കും യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന അവരുടെ മൂടുപടങ്ങൾ താഴ്ത്തിക്കൊള്ളാൻ വേണ്ടി പറഞ്ഞു കൊടുക്കണം എന്നാ പറഞ്ഞത്. فقال ابن عباس رضي الله عنه أبو عبيدة أمر النساء المؤمنين يغطي رؤوسهن ووجوههن, തലയും മുഖവും മറക്കുന്ന രൂപത്തിൽ ജിലാബീബ് ഇല്ല ഐനം വാഹിദ, ഒരു കണ്ണല്ലാതെ വെളിവാക്കാൻ പാടില്ല എന്ന നിർദ്ദേശം അവർ നൽകി. പരിശുദ്ധ ഖുർആൻ പഠിച്ച മഹാത്മാക്കളാണല്ലോ അവർ. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമായി തന്നെ ഈ വിഷയം പ്രതിപാദിച്ചു കഴിഞ്ഞു. ഖാല ഇബ്നു ഇബ്നു ഔൻ ബിരിദാഇ ഫതഖ്നഉ ബിഹി ഫഅഗ്തി അൻഫഹു വഅൈനഹുൽ യുസ്റ. അതിൻ്റെ മറ്റൊരു തഫ്സീറാണിത്. അപ്പോൾ എന്താണ് പറയുന്നത്? ബിരിദാഇ ഫതഖ്നഅ, ഒന്നാകെ മൂടുന്ന ഒരു വസ്ത്രം ധരിക്കണം. റിദാഇ മേൽത്തട്ടം ധരിക്കണം, അതുപോലെ ഒന്നാകെ മറക്കുന്ന മറ്റൊരു വസ്ത്രവും ധരിക്കണം. ഫഉത്തി എന്നിട്ടെന്ത് വേണം? ആ വസ്ത്രത്തിൽ ഇടണം, നെറ്റിത്തടത്തിൽ ഇടണം. അനുഫ മൂക്കും എന്ത് ചെയ്യണം? അതോടുകൂടി മറയണം. വ ഐനിൽ യുസ്റ, ഇടത്തെ കണ്ണും മറയണം. അപ്പോൾ ഒരു കണ്ണ് മാത്രം വെളിവാകുന്ന രൂപത്തിലുള്ള വസ്ത്രമാണ് അത്. വളരെ വ്യക്തമായില്ലിപ്പോ? അപ്പം ഇനി ഇവിടെ പറഞ്ഞ വിഷയം ഒന്നും കൂടി പറയുകയാണ്. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന എന്ന് പറഞ്ഞത്. ഈ ജലാബീബ് ജിൽബാബ് എന്ന് പറയുമ്പോൾ ശരീരം മൊത്തം മറക്കുന്ന വസ്ത്രമാണ്. റിദ എന്ന് പറഞ്ഞാൽ മേൽത്തട്ടമാണ്. ഗിന എന്ന് പറഞ്ഞാൽ ശരീരം പൂർണ്ണമായി മറക്കുന്ന വസ്ത്രം ആകുന്നു. അപ്പോൾ ശരീരത്തെ പൂർണ്ണമായി മറച്ചു കളയുന്ന ഒറ്റ വസ്ത്രമുണ്ടല്ലോ, ഏ അതിനാണ് കിന എന്ന് പറയുന്നത്. ബുർക്ക എന്നൊക്കെ പറയുന്നത് ഇപ്പം അങ്ങനെ ഒത്തത്തിൽ മറച്ചു കളയുന്നതാണല്ലോ.
അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, തഫ്സീറുൽ മാവർദിയിൽ കാണാം, ഫഖുത്തി റഅസഹു വവുജൂഹഹു. അപ്പോൾ നെറ്റിയും തലയും മുഖവും ഒക്കെ മറക്കണം എന്നാ പറയുന്നത്. കാല ഇബ്നു ഇബ്നു ഔൻ ബിറിദാഇ ഫതഖ്ന അബി. അപ്പോൾ റിദാ പറയുന്ന മേൽത്തട്ടം അത് ധരിക്കണമെന്നും പൂർണ്ണമായി മറയുന്ന മറ്റൊരു വസ്ത്രം ധരിക്കണമെന്നും അതിൻ്റെ മുകളിലാണ് റിദാ എന്ന് പറയുന്ന ഈ മേൽത്തട്ടം ധരിക്കേണ്ടതെന്നും ഒക്കെ വളരെ വ്യക്തമായി പറയുന്നു. അതുപോലെ തന്നെ മൂക്കിന് മൂക്ക് മറക്കണമെന്ന് പറയുന്നു, അതിന് കണ്ണ് മറക്കണമെന്ന് പറയുന്നു, യുസ്ര ഇടത്തെ കണ്ണ് മറക്കണമെന്ന് പറയും. വഖാല ഇബ്നു അബ്ബാസും അബൂ ഉബൈദ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഒക്കെ കൽപ്പിച്ച വിഷയം പറയുന്നു. എന്താണ്? അമറൽ മുഅ്മിനീന യുഅത്തി റുഊസഹുന്ന, നെറ്റിത്തടവും തലയും ഒക്കെ മറക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞിരുന്നു. വുജൂഹുഹുന്ന, മുഖവും മറക്കാൻ വേണ്ടി ജലാ ബീബി ഇല്ല ഐനം വാഹിദ, ഒരു കണ്ണ് മാത്രം വെളിവാകുന്ന രൂപത്തിൽ ധരിക്കാൻ, അങ്ങനെ മറക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതാണ് അത് സംബന്ധമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹിജാബിനെ സംബന്ധിച്ച് പറയുമ്പോൾ പലർക്കും ഒരുപാട് നാക്കുകളാണ്. അത് ഖുർആനിലുള്ളതല്ല, അത് ഖുർആൻ്റെ ആശയമല്ല, മറ്റാരോ കടത്തിക്കൂട്ടിയതാണ് എന്നുള്ള നിലക്ക്. പരിശുദ്ധ ഖുർആനിൽ അത് മനസ്സിലാക്കിയത് സഹാബത്താണ്. ആ സഹാബത്തിൻ്റെ കൗലുകൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയും മൈമൂന ബീബി റളിയല്ലാഹു അൻഹയും ഉള്ള സന്ദർഭത്തിൽ അബ്ദുല്ലാഹിബ്നു ഉമ്മ ഉമ്മു മഖ്തൂം കയറി വന്നപ്പോൾ ഹിജാബ് ധരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ അവർക്ക് കണ്ണ് കാണൂലല്ലോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ കണ്ണ് പൊട്ടനല്ലല്ലോ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖമൂടി താഴ്ത്താൻ വേണ്ടി ആവശ്യപ്പെട്ട സംഭവവും വിവരിച്ചിട്ടുണ്ട് എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.